കേരളത്തിലെ ജനങ്ങളുടെ സന്തോഷ നിലവാരം ഉയർത്തുന്നതിനായി കുടുംബശ്രീ എഫ്എൻഎച്ച്ഡബ്ല്യു വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പൈലറ്റ് പദ്ധതിയായ ഹാപ്പി കേരളം ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിലെ ഒന്നാം വാർഡിൽ സംഘടിപ്പിച്ചു. നഗരസഭാ അധ്യക്ഷ ലൗലി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ഒരു വ്യക്തിക്കും കുടുംബത്തിനും സമൂഹത്തിനും എങ്ങനെ സന്തോഷമുണ്ടാക്കുവാനും അതിന്റെ തടസ്സങ്ങൾ കണ്ടുപിടിച്ച് പരിഹാര പ്രവർത്തനങ്ങൾ വിവരിക്കുന്നതുമായ പ്രോഗ്രാമാണ് ഹാപ്പി കേരളം. സംസ്ഥാനത്തെ തിരഞ്ഞെടുക്കപ്പെട്ട സിഡിഎസുകളിൽ പൈലറ്റ് അടിസ്ഥാനത്തിലാണ് പദ്ധതി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഏറ്റുമാനൂർ നഗരസഭ ഒന്നാം വാർഡിലെ ഹാപ്പി കേരളത്തിന്റെ ഭാഗമായി ഇടം തുഷ്ടി എൻഎസ്എസ് കരയോഗം ഹാളിൽ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ലൗലി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷം തോന്നിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മളെല്ലാവരും ഒരു ഞായറാഴ്ചയാണ്, പല തിരക്കുകളുണ്ട്. ചിലവർ പള്ളിയിൽ പോയിട്ടൊക്കെ വന്നിട്ട് വീടുകളിലൊക്കെ കാര്യങ്ങളൊക്കെ കുറച്ച് ഒതുക്കി വെച്ചിട്ട് നമ്മളിങ്ങനെ പോന്നിരിക്കുകയാണ്. എങ്കിലും രാവിലെയൊക്കെ ആകുമ്പോൾ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഓരോ കുടുംബത്തിലുമുണ്ട്. എങ്കിലും നമ്മുടെ ഒരു പരിപാടി, കുടുംബശ്രീയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പരിപാടി വിജയിപ്പിക്കുന്നതിനായിട്ട് നമ്മളെല്ലാവരും ഇവിടെ എത്തിയിരിക്കുകയാണ്. ഈ ഭാഗത്തുള്ള 20 കുടുംബങ്ങൾ, 30 കുടുംബങ്ങളാണെന്ന് തോന്നുന്നു. അവരെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ വളരെ സന്തോഷകരമായ ഓരോ ആക്ടിവിറ്റി.
തുടർന്ന് ഹാപ്പി കേരളം ആർപിമാർ വിവിധ സെഷനുകൾക്ക് നേതൃത്വം നൽകി. ഒന്നാം വാർഡിൽ നിന്നുള്ള വിവിധ കുടുംബങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. ജില്ലാ പ്രോഗ്രാം മാനേജർ ഉഷാദേവി, സ്നേഹിത കൗൺസിലർ ഡോക്ടർ ഉണ്ണിമായ, കുടുംബശ്രീ വൈസ് ചെയർപേഴ്സൺ ഐഷ ജിന്ന, മുൻ ചെയർപേഴ്സൺ പുഷ്പ വിജയകുമാർ, ജില്ലാ ആർപിമാരായ Johnny, Jayakumari, Divya, Chinnu, Shubha, NULM manager Sunu John, staff Rathi, community councillor Reena, CDS അംഗങ്ങൾ എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു.
കുടുംബശ്രീ സംസ്ഥാന മിഷൻ 2024-25 സാമ്പത്തിക വർഷത്തിൽ ആരംഭിച്ചിട്ടുള്ള ഹാപ്പി കേരളം പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഇന്ന് ഏറ്റുമാനൂർ നഗരസഭയിലെ ഒന്നാം വാർഡിൽ അതിന്റെ പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ കുടുംബങ്ങളുടെ സന്തോഷ നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് കുടുംബശ്രീ മിഷൻ പ്രോസ്പെരിറ്റി എന്നുള്ള ഒരു മോഡലിൽ 20 കുടുംബങ്ങളെ വീതം ചേർത്തുകൊണ്ട് ഒരിടം രൂപീകരിക്കുകയും ആ കുടുംബങ്ങളിലെ സന്തോഷത്തിന്റെ ഘടകങ്ങൾ കണ്ടെത്തുകയും ആ തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തുന്നതിനും വേണ്ടിയിട്ടാണ് മിഷൻ ഇങ്ങനെ ഒരു പരിപാടി ആരംഭിച്ചിരിക്കുന്നത്.
i4U news, Ettumanoor.